മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ പുതിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുമായി ആം ആദ്മി പാർട്ടി. ജയിലിന് മറുപടി വോട്ടിലൂടെ എന്നാണ് പുതിയ മുദ്രാവാക്യം. അറസ്റ്റിനെതിരെ ഡൽഹി രാംലീല മൈതാനിയിൽ നടന്ന മഹാറാലി, ഏകദിന ഉപവാസ സമരം തുടങ്ങിയ പ്രതിഷേധ പരിപാടികൾക്കൊടുവിലാണ് ജയിൽ കാ ജവാബ് വോട്ട് സേ എന്ന പുതിയ മുദ്രാവാക്യവുമായി എ എ പി രംഗത്തെത്തിയത്. ജയിലിനകത്തായ കെജ്രിവാളിന്റെ ചിത്രത്തോടെയാണ് എ എ പിയുടെ ക്യാമ്പയിൻ. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുകയാണെന്നും ഇതിന്റെ ഇരയാണ് കെജ്രിവാളെന്നും ചർച്ചയാക്കുകയാണ് പുതിയ ക്യാമ്പയിന്റെ ലക്ഷ്യം. എ എ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ നേതൃത്വം നൽകും. ഡൽഹിയിലെ എല്ലാ മണ്ഡലങ്ങളിലും ഭഗവന്ത് മാൻ പ്രചരണത്തിനെത്തും. അതേസമയം ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പ് ബോണ്ട് നൽകിയ കമ്പനികളുടെ പേരെണ്ണി പറഞ്ഞ് സഞ്ജയ് സിംഗ് എം പി രംഗത്തെത്തി. ബി ജെ പിക്ക് ബോണ്ട് നൽകിയ കമ്പനികൾക്ക് കോടികളുടെ നിർമ്മാണ കരാർ നേരത്തെ നൽകി. ഇപ്പോൾ ബി ജെ പിക്ക് കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്ത പല കമ്പനികളും ഒരു രൂപ പോലും നികുതി അടക്കുന്നില്ല. ഈ കമ്പനികളെ പിടിക്കാതെ ഇ ഡിയും സി ബി ഐയും എവിടെ പോയെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ചോദ്യം.
way to nikah dot com, the exclusive Muslim matrimonial site.